ഇനി സ്വർണ്ണവിലയിലേക്കാണ്. സ്വർണ്ണവിലയിൽ റെക്കോർഡ് മുന്നേറ്റം തുടരുകയാണ്. നമുക്ക് ഇന്നത്തെ വില നിലവാരം ഒന്ന് പരിശോധിക്കാം. ഇന്നും വില ഉയർന്നിരിക്കുന്നു. പവന് 83,840 രൂപയാണ് സ്വർണത്തിന്റെ പുതിയ വില. സ്വർണം പവന് കൂടിയത് 920 രൂപയാണ്. റെക്കോർഡ് കുതിപ്പാണ് ഇപ്പോൾ സ്വർണത്തിൽ സംഭവിക്കുന്നത്. സ്വർണം ഗ്രാമിന് ഇന്നത്തെ വില 10,480 രൂപയാണ്. ഗ്രാമിന് കൂടിയത് 115 രൂപ. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായുണ്ട്. പ്രദീപ്, റെക്കോർഡ് കുതിപ്പ് തുടരുകയാണ്. രൂപയുടെ മൂല്യത്തിൽ തകർച്ചയുണ്ടാകുമ്പോൾ സ്വർണത്തിന് റെക്കോർഡ് കുതിപ്പ് തുടരുകയാണ്. ഈ കുതിപ്പ് ഇനിയും തുടരുമെന്ന ട്രെൻഡാണോ?
രതീഷ്, ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഒരു പവൻ സ്വർണത്തിന് 920 രൂപയാണ് കൂടിയിരിക്കുന്നത്. വിപണിയിലെ സർവകാല റെക്കോർഡാണ് ഇത് എന്ന് പറയാം. ഡോളറിന് എതിരെ രൂപയുടെ വിനിമയ മൂല്യത്തിൽ ഉണ്ടായിരിക്കുന്ന തകർച്ചയാണ് ഇന്ന് സ്വർണ്ണവില വർധനയ്ക്ക് കാരണമായി പറയപ്പെടുന്നത്. ഇന്നലെ ഒരു ഗ്രാം സ്വർണത്തിന് 85 രൂപയായിരുന്നു കൂടിയിരുന്നത് എങ്കിൽ ഇന്നത് 115 രൂപയായി മാറിയിരിക്കുന്നു. അതേസമയം രൂപയുടെ വിനിമയ നിരക്ക് ഇന്നലെ 88.19 ആയിരുന്നു. ഇന്നത് 88.48 ആയി മാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ആ രൂപയുടെ വിനിമയ മൂല്യം ഇനിയും ഇടിയാൻ തന്നെയാണ് സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കാം. നിലവിലെ വില കൂടാതെ അതിൻ്റെ മറ്റ് GST, കൂടാതെ ഹാൾമാർക്കിംഗ് ചാർജ്, അത്തരം നികുതി, പണിക്കൂലി ഇതെല്ലാം കൂടി വരുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ കേരളത്തിൽ ഏതാണ്ട് 90,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ട സാഹചര്യമാണിത്. അന്താരാഷ്ട്ര വിപണിയിൽ എത്ര സ്വർണ്ണമുണ്ടെങ്കിലും അത് വാങ്ങിക്കൂട്ടാൻ ആളുകളുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതുതന്നെയും ഈ സ്വർണ്ണവില വർധനയ്ക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമായി പറയുന്നു. ഒരാൾ വിൽക്കാനുണ്ടെങ്കിൽ 10 ആളുകൾ അത് വാങ്ങാൻ കാത്തു നിൽക്കുന്നു. അതായത് വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ, വൻകിട നിക്ഷേപകർ ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിൽ വലിയ തോതിൽ ഇപ്പോഴും സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. ഇതും സ്വർണ്ണവില വർധനയ്ക്ക് ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിലും ഏതായാലും കുറച്ച് ദിവസങ്ങളിലേക്കെങ്കിലും സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് തന്നെയായിരിക്കുമെന്നാണ് വിപണി വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ശരി. 10.